ഒരൊറ്റ ചിത്രം, ആ ചിത്രത്തിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച നടനാണ് ദിലീപ്. നമ്മുടെ ഇപ്പോഴത്തെ ദിലീപല്ല, 1980കളിൽ മലയാള സിനിമയിൽ പ്രണയത്തിൻ്റെ വിഭിന്ന ഭാവങ്ങളുമായി വിരഹത്തിൻ്റെ തീവ്രമുഹൂർത്തവുമായി എത്തിയ ദിലീപ്. ഞാൻ ഏകനാണ് എന്ന പി ചന്ദ്രകുമാർ മധുവിനെ നായകനാക്കി ചെയ്ത ചിത്രത്തിൽ മധുവിനോടൊപ്പം നായകതുല്യ വേഷമായിരുന്നു ദിലീപിനും. ആ ചിത്രത്തിലെ പാട്ടുകൾ എഴുതിയത് സത്യനന്തിക്കാട്, സംഗീതം നൽകിയത് MG Radhakrishnan. ആ ചിത്രത്തിലെ ഓ മൃദുലേ ഹൃദയധമനികളിൽ ഹൃദയമുരളിയിൽ ഒഴുകിവ എന്ന ഗാനം പാടി ദിലീപ് മലയാളത്തിലേക്ക് കടന്നു വന്നു. ദിലീപ് ജനിച്ചത് മൈസൂരിൽ. മൈസൂരിൽ ജനിച്ച ദിലീപ് കമൽഹാസനോടൊപ്പം വരുമയിൽ നിറം ശിവപ്പ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് സൂപ്പർ ഹിറ്റ് ചിത്രമായ റെയിൽ പയനങ്ങളിൽ അഭിനയിച്ചു. ഭാരതിരാജയായിരുന്നു ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ. കിളിഞ്ചർഗർ എന്ന ചിത്രത്തിൽ മോഹനുമൊത്ത് അഭിനയിച്ചു. എങ്ക ഊര് പാട്ടുകാരൻ എന്ന ചിത്രത്തിൽ രാമരാജനുമൊത്ത് അഭിനയിച്ചു. വല്ലി എന്ന ചിത്രത്തിൽ രജനീകാന്തുമൊത്ത് അഭിനയിച്ചു. നിലവുള്ളും നിത്യ, തൂങ്കൈ തമ്പി തൂങ്കാത്, സെൽവി, സംസാരം അത് മിൻസാരം, എൻമണി അവൾ കൺമണി തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ ദിലീപ് ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. തമിഴിലും കന്നഡത്തിലുമായിരുന്നു ദിലീപ് കൂടുതലായി അഭിനയിച്ചത്. മലയാളത്തിൽ ദിലീപ് ആദ്യമായി എത്തിയത് ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിൽ. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. പക്ഷേ ദിലീപിന് കൂടുതൽ അവസരങ്ങൾ മലയാളത്തിൽ ലഭിച്ചില്ല. ദിലീപ് മലയാള സിനിമയോട് ഒരുപാട് താല്പര്യം കാണിച്ചെങ്കിലും കൂടുതൽ ചിത്രങ്ങൾ, കൂടുതൽ സാധ്യതകൾ അദ്ദേഹത്തിന് മലയാള സിനിമയിൽ ലഭിക്കാതെ പോയി. എന്തായാലും ദിലീപ് പിന്നീട് വല്ലാത്ത ഒരു തകർച്ചയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. 90കളിൽ ആദിപാപവുമായി അഭിലാഷ മലയാളത്തിൽ തരംഗം ഉണ്ടാക്കി. ദിലീപിനെ ഞാൻ ഏകനാണ് എന്ന ചിത്രത്തിലൂടെ അവതരിപ്പിച്ച പി ചന്ദ്രകുമാർ തന്നെയാണ് ആദ്യ പാപം എന്ന ചിത്രം സംവിധാനം ചെയ്തത്. അതിനുശേഷം പി ചന്ദ്രകുമാറിൻ്റെ ചിത്രങ്ങളിൽ ദിലീപ് സ്ഥിര സാന്നിധ്യമായി മാറി. ദിലീപ് അപ്പോഴും യൗവനയുക്തനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സിനിമകൾ ഇല്ലായിരുന്നു. അദ്ദേഹം കിട്ടിയ എ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചു. അങ്ങനെ തൻ്റെ ഇമേജ് സ്വയം കൊണ്ട് കളഞ്ഞു ദിലീപ്. ദിലീപ് ചന്ദ്രകുമാറിൻ്റെ ചിത്രങ്ങളിൽ മാത്രമല്ല അക്കാലത്ത് അഭിനയിച്ചത്. KS ഗോപാലകൃഷ്ണൻ്റെയും ജയദേവൻ്റെയും ഒക്കെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. അഭിനയിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. അഭിനയിക്കാൻ കിട്ടുന്ന അവസരങ്ങളിൽ അദ്ദേഹം എ ചിത്രങ്ങളെന്നോ കമേഴ്സ്യൽ മറ്റ് താരമൂല്യമുള്ള ചിത്രങ്ങളെന്നോ ഒന്നും നോക്കിയില്ല. 56-ാമത്തെ വയസ്സിലായിരുന്നു ദിലീപിൻ്റെ അന്ത്യം. ഹൃദ്രോഗമായിരുന്നു മരണകാരണം. ദിലീപ് മരിച്ചപ്പോൾ വലിയ പരസ്യമൊന്നും വലിയ വാർത്തയൊന്നും മലയാള പത്രങ്ങളിൽ വന്നില്ല. എല്ലാവരും ഒരു സിംഗിൾ കോളം ന്യൂസായി ഒതുക്കി. തമിഴ് പത്രങ്ങളിലും കന്നഡ പത്രങ്ങളിലും ഒന്നും ദിലീപിൻ്റെ മരണവാർത്ത ആഘോഷിക്കപ്പെട്ടില്ല. ആരോരും അറിയാതെ മരിക്കാനായിരുന്നു ദിലീപിൻ്റെ വിധി. ഞാനേകനാണ് എന്ന ഒറ്റ ചിത്രം മാത്രം മതി ദിലീപിൻ്റെ അഭിനയ പാടവം തിരിച്ചറിയാൻ. അതിലെ റൊമാൻറ്റിക് നായകൻ മലയാള സിനിമയിൽ ഒരുപാട് ഉയരങ്ങൾ താണ്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഉയരങ്ങളൊന്നും താണ്ടിയില്ല. അദ്ദേഹം തനിക്ക് സംഭവിച്ച വീഴ്ചകളിൽ വേദനിച്ചതുമില്ല. കിട്ടിയ വേഷങ്ങളെല്ലാം അഭിനയിച്ചു. കിട്ടിയ വേഷങ്ങളെല്ലാം അഭിനയിച്ച് അദ്ദേഹം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ചിത്രങ്ങളിൽ ബി ഗ്രേഡ് നായികമാരോടൊപ്പം കെട്ടിപ്പുണർന്നൊക്കെ സെക്സ് രംഗങ്ങളിൽ അഭിനയിക്കേണ്ടി വന്നു ദിലീപിന്. അങ്ങനെയായിരുന്നു ദിലീപിൻ്റെ അന്ത്യകാലത്തെ ചിത്രങ്ങൾ. അത് ദിലീപിനെ ഏറെ വേദനിപ്പിച്ചോ എന്നറിയില്ല. എന്തായാലും മലയാള സിനിമയിൽ ദിലീപ് ഒരു ചരിത്രമെഴുതിയാണ് പോയത്. ഞാൻ ഏകനാണ് എന്ന ചിത്രം ദിലീപിനെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിൽ സിഗ്നേച്ചറിട്ട ചിത്രമായിരുന്നു. അതിലെ ഓ മൃദുലേ ഹൃദയമുരളിയിൽ ഒഴുകിവാ എന്ന ഗാനം കേൾക്കുന്ന പ്രേക്ഷകർ, അന്നത്തെ കാലത്തെ പ്രേക്ഷകർ ദിലീപിനെ ഒരിക്കലും മറക്കില്ല.